മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി യോഗി സർക്കാർ. തീർത്ഥാടകരെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് യു പി പോലീസ് നിരീക്ഷണം ശക്തമാക്കുന്നത്. തിരക്കുള്ള എല്ലാ പ്രദേശങ്ങളിലും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെയും ഡ്രോണുകളും വിന്യസിപ്പിച്ചിട്ടുണ്ട്. മഹാകുംഭമേളയ്ക്ക് ഒരു കളങ്കവും വരുത്താൻ അനുവദിക്കില്ല എന്നും അവർ അറിയിച്ചു. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തക്കം പാർത്തിരിക്കുകയാണ്, എങ്ങനെ ഒരു അതിക്രമം അഴിച്ചുവിടാം എന്നത് നോക്കി. എന്നാൽ യോഗിയുടെ കീഴിൽ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇസ്ലാമിസ്റ്റുകളെ അനുവദിക്കില്ല എന്നതാണ് വാസ്തവം. ഇവിടെ ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തുന്നതിനായി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തുന്നതും. തീർത്ഥാടകരെ സുരക്ഷയ്ക്ക് തന്നെയാണ് യോഗി സർക്കാർ മുൻഗണന നൽകുന്നതെന്നതാണ് ഇവിടെ വെളിവാകുന്നതും. സംശയാസ്പദമായി കാണുന്ന ഏതൊരു വ്യക്തിയെയും തന്നെ എ ഐ സംവിധാനമുള്ള ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുന്നതുമാണ്. ഈ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കാൻ സാധിക്കുന്നതുമാണ്. ആന്റി ഡ്രോണുകളും ഇവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മേള നടക്കുന്ന മൈതാനങ്ങളിലുടനീളം തന്നെ വ്യോമ നിരീക്ഷണവും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള പ്രത്യേക സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്യാധുനിക തെർമൽ I R ക്യാമറകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഡ്രോണുകൾ എച്ച് ഡി ക്വാളിറ്റിയുള്ള തത്സമയ ദൃശ്യങ്ങൾ നൽകാൻ സാധിക്കുന്നവയാണ്. നാല് ടെതേർഡ് ഡ്രോണുകൾ വീതം വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ മൂന്നെണ്ണം തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാണ് നിയന്ത്രിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ ജനത്തിരക്കേറിയ സ്ഥലങ്ങളിലും ഡ്രോൺ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. സംശയാസ്പദമായി തോന്നുന്ന വ്യക്തികളെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. ഡ്രോൺ ക്യാമറകൾ ഉപയോഗിക്കുന്നതിലൂടെ തിരക്ക് വർദ്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഉടനടി തന്നെ തിരിച്ചറിയുവാനും വേണ്ട സുരക്ഷാ നടപടികൾ സ്വീകരിക്കുവാനും സഹായിക്കുന്നു. ഇതുകൂടാതെ തന്നെ അനധികൃതമായി പ്രയാഗ്രാജിലേക്ക് കടക്കുന്ന ഡ്രോണുകൾ തകർക്കാനുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഒൻപത് ഡ്രോണുകളാണ് തകർത്തതും. ആദ്യ അമൃത സ്നാനം വിജയകരമായി പൂർത്തിയാക്കിയെന്നും അതിൽ ഒന്നേ ദശാംശം മൂന്ന് എട്ട് കോടി പേർ അമൃത സ്നാനം നടത്തിയെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. അതേസമയം മകരസംക്രാന്തി ദിനമായ കഴിഞ്ഞ ദിവസവും മഹാകുംഭമേളയിൽ സ്നാനം ചെയ്തത് രണ്ട് കോടിയിലേറെ പേരാണ് എന്ന് യു പി സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. സംഗമത്തിലെ ഒന്നാം അമൃത സ്നാനമായിരുന്ന ചൊവ്വാഴ്ച ആദ്യ ദിനത്തിൽ ഏകദേശം ഒന്നേ ദശാംശം ഏഴ് അഞ്ച് കോടി പേർ ത്രിവേണി സംഗമത്തിൽ കുളിച്ചതായാണ് സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അമൃത സ്നാനത്തിനിടെ ഭക്തരുടെ മുകളിലേക്ക് ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. ഇരുപത് ക്വിന്റലോളം വരുന്ന റോസാപ്പൂക്കളായിരുന്നു ഇതിനുവേണ്ടി ഉപയോഗിച്ചതും. അതുകൂടാതെ തന്നെ പോലീസ് തുടർച്ചയായി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ് എന്നും ഇതുവരെ അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ഉത്തർപ്രദേശ് ഡി ജി പി പ്രശാന്ത് കുമാർ അറിയിച്ചു. അഖാഡകളിൽ നിന്നുള്ള സ്നാനകൾ ചൊവ്വാഴ്ചയാണ് പുണ്യസ്നാനം ചെയ്യുന്നത്. സ്നാനധർമ്മത്തിലെ പതിമൂന്ന് അഖാഡകളിൽ നിന്നുള്ള സന്യാസികളാണ് പങ്കെടുക്കുന്നതും. അതേപോലെ തന്നെ സന്യാസിമാരുടെ വൻ തിരക്കായിരുന്നു ചൊവ്വാഴ്ച അനുഭവപ്പെട്ടതും. സനാതന ധർമ്മത്തിലെ പതിമൂന്ന് അഖാഡകളിൽ നിന്നുള്ള സന്യാസികളാണ് പങ്കെടുക്കുന്നതും. നഗ്ന സന്യാസിമാരുടെ വൻ തിരക്കും ചൊവ്വാഴ്ച അനുഭവപ്പെട്ടിരുന്നു. വിദേശ വ്യക്തികൾ പോലും വലിയ തോതിലാണ് മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി ഒഴുകിയെത്തുന്നതും.
അതേസമയം ലോക ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന മഹാകുംഭമേള യു പി സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മാറ്റിമറിക്കുന്നതായി എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതും. കുംഭമേളയുടെ ഉത്തർപ്രദേശിൽ സർക്കാരിന് ലഭിക്കുന്നത് രണ്ട് ലക്ഷം കോടിയുടെ വരുമാനമാണെന്നാണ് സർക്കാരിന്റെ കണക്കുകൾ പറയുന്നതും. മേളയിൽ എത്തുന്ന നാൽപ്പത് കോടിയിലധികം ഭക്തരിൽ ഓരോരുത്തരും അയ്യായിരം രൂപ ചിലവഴിച്ചാണ് രണ്ട് ലക്ഷം കോടി എത്തുക. ഇത് പതിനായിരം ആണെങ്കിൽ വരുമാനം നാല് ലക്ഷം കോടി ഉയരും. യു പി സർക്കാർ കുംഭമേളയുടെ ഒരുക്കങ്ങൾക്കായി ഏഴായിരം കോടി രൂപയാണ് വിനിയോഗിച്ചതും. ഭക്ഷണ പാനീയ ഇനത്തിൽ ഇരുപതിനായിരം കോടിയാണ് വരുമാന കണക്കുകൾ വരുന്നതും. എണ്ണ, വിളക്ക്, വഴിപാട് അതുപോലെ തന്നെ ആ ഇനത്തിൽ ഇരുപതിനായിരം കോടിയും ഗതാഗത സൗകര്യങ്ങളിൽ പതിനായിരം കോടിയും ഈ ട്രക്കിംഗ്, മൊബൈൽ ചാർജിംഗ് സ്റ്റേഷനുകൾ എന്നിവയ്ക്ക് ആയിരം കോടി വരുമാനവും ലഭിക്കുമെന്നാണ് ഏകദേശ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമം മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ ഒരു ശതമാനം വർദ്ധിപ്പിക്കും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നാലായിരത്തി നാൽപ്പത്തി അഞ്ച് കോടി ഭക്തരിൽ ഏകദേശം എൺപത് ശതമാനവും ആറായിരം അതുപോലെ തന്നെ എണ്ണായിരം രൂപ വരെ ചിലവഴിക്കുമെന്നാണ് പറയപ്പെടുന്നതും. കുംഭമേളയുടെ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങളിൽ മൊത്തം ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി സാമ്പത്തിക ഇടപാടുകളാണ് നടക്കുക. ഈ തുക ദേശീയ ജി ഡി പിയുടെ പൂജ്യം ദശാംശം എട്ട് ശതമാനത്തിന് തുല്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ അർദ്ധ കുംഭമേളയിൽ നിന്ന് സംസ്ഥാനത്തിന് ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയുടെ വരുമാനമുണ്ടായി എന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. അതേസമയം മഹാകുംഭമേള രാജ്യത്തെമ്പാടും വൻ ഹിറ്റായി മാറുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്ത കീവേഡ് എന്ന് പറയുന്നതും മഹാകുംഭമേള എന്ന് തന്നെയാണ്. എന്നാൽ അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇന്ത്യക്ക് പുറത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങളായ പാകിസ്ഥാൻ, സൗദി അറേബ്യ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളാണ് മഹാകുംഭമേളയെക്കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്തിരിക്കുന്നത്. ഇസ്ലാമിക രാഷ്ട്രങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും അവിടെ പോലും ട്രെൻഡിംഗ് ആയി സനാതനധർമ്മവും പൈതൃകവും വിളിച്ചോതുന്ന മഹാകുംഭമേള മാറുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നതും. ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെ തന്നെയാണ് കുംഭമേളയെ നിരീക്ഷിക്കുന്നതും. കുംഭമേള ആരംഭിച്ച ദിനം മുതൽ സൈബർ ഇടങ്ങളിൽ കുംഭമേളയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വാർത്തകൾ ഹിറ്റായിരുന്നു. കുംഭമേള സെർച്ച് ചെയ്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യം എത്തുന്നതും പാകിസ്ഥാനാണ് എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. പിന്നാലെ ഖത്തർ, യു എ ഇ, അതുപോലെ തന്നെ ബഹ്റിൻ എന്നീ രാജ്യങ്ങളാണ് മഹാകുംഭമേള ട്രെൻഡിങ്ങിൽ ആകുന്നതും. Singapore, Australia, Canada, Ireland, Britain, Thailand, America എന്നിവിടങ്ങളിലൊക്കെ തന്നെ വ്യാപകമായി ജനങ്ങൾ കുംഭമേളയുടെ വിശേഷങ്ങൾ സൈബർ ലോകത്ത് തിരയുകയും ചെയ്യുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് കോടിയിലധികം പേർ ഒത്തുകൂടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മഹാസമ്മേളനത്തെ അത്ഭുതത്തോടെ തന്നെയാണ് വിദേശ രാജ്യങ്ങളടക്കം നോക്കിക്കാണുന്നതെന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയധികം ജനങ്ങളെ എങ്ങനെയാണ് സുഗമമായി കൈകാര്യം ചെയ്യുന്നതെന്നും കൗതുകമുണർത്തുന്ന ഒരു സംഗതി തന്നെയാണ്. ഭാരതത്തിന്റെ സംസ്കാരം ലോകരാജ്യങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നതിന്റെ തെളിവാണ് ഇത്. ഇന്ത്യക്ക് പുറമെ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള കോടിക്കണക്കിന് പേരാണ് പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ പുണ്യ സ്നാനത്തിനായി എത്തുന്നതും.
മഹാകുംഭമേളയ്ക്ക് ആദരവുമായി ലോകത്തിലെ ഏറ്റവും വലിയ സെർച്ച് പ്ലാറ്റ്ഫോമായ ഗൂഗിൾ പോലും രംഗത്ത് വന്നിരുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് മഹാകുംഭമേള സംഘടിപ്പിക്കുന്നത്. ഇതിൽ പങ്കെടുക്കാൻ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും നിരവധി പേർ തന്നെ എത്തുന്നുണ്ട്. ഈ അവസരത്തെ സവിശേഷമാക്കാൻ ഗൂഗിൾ ഒരു മാജിക് ടൂൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഗൂഗിളിൽ മഹാകുംഭമേള എന്ന് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ, അങ്ങനെ സെർച്ച് ചെയ്താൽ നിങ്ങളുടെ ആ ഒരു ഓപ്പണായി വരുന്ന ടാബിലേക്ക് റോസാപ്പൂക്കൾ, അതിന്റെ ഇതളുകൾ അതിനെ വിശേഷിപ്പിക്കുന്ന രീതിയിലാണ് ഗൂഗിൾ മാജിക് നടത്തിയിരിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് ആ ഫോട്ടോ ആരുമായി വേണമെങ്കിലും പങ്കുവയ്ക്കാം. നിങ്ങളുടെ സ്ക്രീനിൽ മൂന്ന് ഓപ്ഷനുകൾ കാണാനാകും. ആദ്യ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ റോസാപ്പൂക്കളുടെ മഴ നിർത്താം. അതേപോലെ തന്നെ രണ്ടാമത്തെ മിഡിൽ ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ റോസാ ഇതളുകൾ വീഴാൻ കഴിയും. മൂന്നാമത്തെ ഓപ്ഷൻ അതിൽ ടാപ്പ് ചെയ്യുന്നതിലൂടെ ഈ ഡീപ് പ്ലേ ആരുമായും പങ്കിടാം. പന്ത്രണ്ട് വർഷത്തിനിടെ അതിനുശേഷമാണ് ഇത്തവണത്തെ മഹാകുംഭമേള സംഘടിപ്പിക്കുന്നതും. ഇത്തവണ മുപ്പത്തി അഞ്ച് കോടി ഭക്തർ മഹാകുംഭത്തിന് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. അതേപോലെ തന്നെ രാജ്യത്തെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടക സംഗമം തന്നെയാണ് കുംഭമേള. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന മേള എന്ന ഖ്യാതിയും കുംഭമേളയ്ക്ക് തന്നെയാണുള്ളത്. ഇനി കുംഭമേളയുടെ ഐതിഹ്യം ഇങ്ങനെയാണ് വരുന്നത്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേള അതീവ പ്രാധാന്യമേറിയത് തന്നെയാണ്. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിലായാണ് മഹാകുംഭമേള നടക്കുന്നത്. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കുംഭമേളയുടെ ഐതിഹ്യം വരുന്നത്. ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് അമൃത് നഷ്ടപ്പെട്ടുകൊണ്ട് പോകാതിരിക്കാനായി ഗരുഡൻ അമൃത കുംഭവുമായി പറന്നു. പറക്കുന്നതിനിടയിൽ തന്നെ വിശ്രമിക്കാനായി അസുരന്മാർക്ക് ആക്രമിക്കാൻ കഴിയാത്ത നാല് തീർത്ഥഘട്ടങ്ങളിലായി ഗരുഡൻ ഇറങ്ങിയത്. ഈ തീർത്ഥഘട്ടങ്ങളുടെ നടുവിൽ അമൃതകുംഭം വെച്ചാണ് ഗരുഡൻ വിശ്രമിച്ചതും. പന്ത്രണ്ട് ദിവസങ്ങളിലായാണ് ദേവാസുര യുദ്ധം നടന്നതും. ഈ പന്ത്രണ്ട് ദിവസങ്ങളായുള്ള ഓട്ടത്തിനിടെ ഈ നാല് തീർത്ഥഘട്ടങ്ങളിൽ ഗരുഡൻ വഹിച്ചിരുന്ന അമൃത് കുംഭത്തിൽ നിന്നും അമൃത് തുളുമ്പി വീണുവെന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നതും. ഈ തീർത്ഥഘട്ടുകളിൽ നിന്നും അമൃതത്തിന്റെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നതും. അമൃതിന്റെ സാന്നിധ്യമുള്ള ഈ പുണ്യ തീർത്ഥത്തിൽ സ്നാനം ചെയ്യാൻ സർവദേവ കിന്നരന്മാരും ഋഷീശ്വരന്മാരും എത്തും. ഇവിടെ ഓരോ പന്ത്രണ്ട് വർഷത്തിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. പതിനൊന്നെണ്ണം കഴിയുമ്പോൾ പന്ത്രണ്ടാം പൂർണ്ണ കുംഭമേള മഹാകുംഭമേള എന്ന് വിളിക്കുന്നു. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതുണ്ട്. മൂന്ന് വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിൻ എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടക്കാറുള്ളത്. അർദ്ധ കുംഭമേള ആറു വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. പന്ത്രണ്ട് വർഷങ്ങളിലെ ഇടവേളകളിൽ നടത്തപ്പെടുന്ന പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷമാണ് ഈ മഹാകുംഭമേള നടക്കുന്നത്. News desk Karma News.